ഇതുവരെയും അച്ഛനെയും അമ്മയെയും ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ലെന്ന് ahaana krishna. തനിക്ക് വേണ്ടതൊക്കെ താൻ തന്നെ തേടിയെടുത്തതാണ്. താൻ മാത്രമല്ല, സഹോദരിമാർ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാറില്ലെന്നും അഹാന പറയുന്നു. ദിയയുടെ കല്യാണം മുതൽ എല്ലാ കാര്യങ്ങളും അവൾ തനിയെയാണ് ചെയ്തതെന്നും അഹാന പറഞ്ഞു. എനിക്ക് കാണുന്നതൊക്കെ ഞാൻ തന്നെ വാങ്ങിയതാണ്, മറ്റൊരാളും വാങ്ങിത്തരുന്നതല്ല. എനിക്ക് ആരെങ്കിലും വാങ്ങിത്തരുന്നതും എനിക്കിഷ്ടമല്ല. എനിക്കിന്ന് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയ കാര്യങ്ങളാണ്. ഞാൻ ഇതുവരെയും എനിക്ക് വേണ്ടി വീട്ടിൽ പൈസ ചോദിച്ചിട്ടില്ല. ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തന്നെയാണ് ചെലവിടുന്നത്. പണ്ടൊക്കെ അച്ഛനും അമ്മയ്ക്കും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള സ്ട്രെസ് ഉണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് ഏഴ് വർഷമായി അവരുടെ ആ ടെൻഷൻ നമ്മൾ മാറ്റിക്കൊടുത്തു. നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നതാണ് പതിവ്. അല്ലാതെ നമ്മൾക്ക് വേണ്ടി ഇത് ചെയ്യണം അത് ചെയ്യണം എന്ന ടെൻഷനൊന്നും അവർക്കുണ്ടാകാൻ നമ്മൾ സമ്മതിക്കില്ല. ഇപ്പോൾ ഓസിയുടെ വിവാഹം നടന്നപ്പോഴും അവർക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. അച്ഛനും അമ്മയും എന്ന ലേബലിൽ അവർക്ക് സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുക്കാം. കൊടുത്തു എന്നതിലുപരി അയ്യോ മോളുടെ കല്യാണമാണ്, നമ്മൾക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊന്നുമില്ല. അവർ കൂളായിരുന്നു. പിന്നെ ആളുകൾ പറയും അവർക്ക് കൊളാബ് കിട്ടുന്നതല്ലേ എന്ന്. എന്നാൽ ഈ കൊളാബ് എന്ന് പറയുന്നത് ഔദാര്യം ചെയ്തു തരുന്നതല്ല, നമ്മളും പണിയെടുത്തിട്ടാണ് ചെയ്യുന്നത് എന്നാണ് അഹാന പറയുന്നത്.